നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കത്തോലിക്ക സഭ സെഡെ വെക്കന്റെ അഥവാ ഒഴിഞ്ഞ സിംഹാസനം എന്നറിയപ്പെടുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ഇപ്പോൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാരം ശനിയാഴ്ച പ്രാദേശിക സമയം രാവിലെ പത്ത് മണിക്ക് തന്നെ നടക്കുമെന്ന് വത്തിക്കാൻ സ്ഥിരീകരിച്ചു. ഇതുപ്രകാരം സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലെ ശവസംസ്കാര ചടങ്ങിൽ കോളേജ് ഓഫ് കാർഡിനൽസിന്റെ ഡീൻ കർദിനാൾ ജിയോവന്നി ബാറ്റിസ്റ്ററി നേതൃത്വം വഹിക്കും. ആരാധനാക്രമത്തിനു ശേഷം ശവപ്പെട്ടി സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്കും തുടർന്ന് ഫ്രാൻസിസിന്റെ അഭ്യർത്ഥന പ്രകാരം സാന്താ മരിയ മാഗിയോർ ബസിലിക്കയിലേക്കും സംസ്കരിക്കുന്നതിനായി കൊണ്ടുപോകും. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ശവസംസ്കാരം അദ്ദേഹത്തിന്റെ എളിമയുടെ പ്രതീകമായാണ് നടത്തുന്നത്. വത്തിക്കാനിന് പുറത്ത് സെന്റ് മേരി മേജർ ബസിലിക്കയിൽ അടക്കം ചെയ്യപ്പെടുന്ന ആദ്യത്തെ പോപ്പും ഫ്രാൻസിസ് ആയിരിക്കും. പോപ്പിനെ മരവും സിങ്കും കൊണ്ടുള്ള ഒരു ശവപ്പെട്ടിയിലാണ് സംസ്കരിക്കുന്നത്. മുൻ പോപ്പുകളെ സൈപ്രസ്, ഈയം, വാക എന്നിവ കൊണ്ട് നിർമ്മിച്ച മൂന്ന് ശവപ്പെട്ടികളിലാക്കി ഒന്നിനുള്ളിൽ മറ്റൊന്നായാണ് സംസ്കരിക്കാറുള്ളത്. ബുധനാഴ്ച മുതൽ തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മൃതദേഹം സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ജനങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനായി പൊതുദർശനത്തിന് വെക്കുമെന്ന് വത്തിക്കാൻ വക്താവ് അറിയിച്ചു. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് ഒന്നരയ്ക്കാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. വത്തിക്കാൻ സിറ്റിക്ക് പുറത്തുള്ള സെന്റ് മേരി മേജർ ബസിലിക്കയിലാണ് ചടങ്ങുകൾ. ലോകരാഷ്ട്ര തലവന്മാർ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുക്കും. നാളെ രാവിലെ പ്രാദേശിക സമയം ഒമ്പത് മണി മുതൽ പൊതുദർശനം ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ആഗോള കത്തോലിക്ക സഭയുടെ തലവൻ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്നലെയാണ് വിടവാങ്ങിയത്. വത്തിക്കാനിലെ വസതിയിൽ പ്രാദേശിക സമയം പുലർച്ചെ ഏഴ് മുപ്പത്തഞ്ചിനായിരുന്നു അന്ത്യം. എൺപത്തിയെട്ട് വയസ്സായിരുന്നു. പതിനൊന്ന് വർഷം ആഗോള സഭയെ നയിച്ച പിതാവാണ് യാത്രയായിട്ടുള്ളത്. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിന് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയിൽ നിന്ന് സ്ഥാനമേറ്റ ശേഷം റോമൻ കത്തോലിക്ക സഭയെ നയിച്ച ആദ്യത്തെ ലാറ്റിൻ അമേരിക്കൻ മാർപ്പാപ്പയായിരുന്നു പോപ്പ് ഫ്രാൻസിസ്. അർജന്റീനയിൽ നിന്നുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പ ആയിരത്തി മുന്നൂറ് വർഷത്തിനിടെ സഭാ നേതാവാകുന്ന ആദ്യ യൂറോപ്യൻ ഇതര പോപ്പ് കൂടിയാണ് ഇദ്ദേഹം. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ എന്ന നിലയിൽ വത്തിക്കാൻ സർക്കാരിലും സഭയ്ക്ക് അകത്തും കാലോചിതമായ പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ച വ്യക്തി കൂടിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. ലോക സമാധാനത്തിനും അനുരഞ്ജനത്തിനും വേണ്ടി പ്രവർത്തിച്ച അദ്ദേഹം വൈദികരുടെ ബാലപീഡനങ്ങൾക്കെതിരെ ശബ്ദമുയർത്തിയിരുന്നു. ഭരണരംഗത്ത് പങ്കാളിത്തം ഉറപ്പുവരുത്തിയെങ്കിലും വൈദിക വൃത്തിയിൽ സ്ത്രീകളോടുള്ള സമീപനത്തിൽ പരമ്പരാഗത നിലപാട് അദ്ദേഹം തുടർന്നു. എങ്കിലും മുൻഗാമികളിൽ നിന്ന് മാറി സഞ്ചരിക്കുക വഴി വേറിട്ട വീക്ഷണങ്ങൾക്ക് ഉടമയായി ഫ്രാൻസിസ് മാർപ്പാപ്പ. സ്വവർഗാനുരാഗികളും ദൈവത്തിന്റെ മക്കളാണ് എന്ന് വിളിച്ച് മനുഷ്യസ്നേഹിയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ.
പണവും സമ്പത്തും സുഖലോലുപതകളും ഒരിക്കലും ഫ്രാൻസിസ് മാർപ്പാപ്പയെ സ്വാധീനിച്ചിരുന്നില്ല എന്നത് അദ്ദേഹത്തിന്റെ നിരവധി പ്രത്യേകതകളിൽ ഒന്നു മാത്രമാണ്. സാധാരണക്കാരന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയിരുന്ന അവരിലൊരാളായി സ്വയം അടയാളപ്പെടുത്തിയിരുന്ന മാർപ്പാപ്പ ലോകസമാധാനത്തിന്റെ വലിയൊരു വക്താവ് കൂടിയായിരുന്നു. മനുഷ്യസ്നേഹമായിരുന്നു അദ്ദേഹത്തിന്റെ മുഖമുദ്ര. ഒട്ടുമിക്ക ലോകരാജ്യങ്ങളിലും സ്വത്തുള്ള കത്തോലിക്ക സഭയുടെ തലവൻ എന്ന നിലയിൽ ശതകോടികളുടെ ആസ്തി കൈകാര്യം ചെയ്തിരുന്നതും പോപ്പിന്റെ കീഴിലായിരുന്നു. സഭയെ ആത്മീയമായി മുന്നോട്ട് നയിക്കാൻ ശ്രദ്ധിച്ചിരുന്ന ഫ്രാൻസിസ് പാപ്പ സാമ്പത്തിക കാര്യങ്ങൾക്ക് വലിയ പ്രാധാന്യം വ്യക്തിജീവിതത്തിൽ നൽകിയിരുന്നില്ല. പ്രതിമാസം മുപ്പത്തിരണ്ടായിരം ഡോളർ, അതായത് ഏകദേശം ഇരുപത്തിയേഴ് ലക്ഷം ഇന്ത്യൻ രൂപയായിരുന്നു മാർപ്പാപ്പയ്ക്ക് സ്റ്റൈപ്പൻഡായി അനുവദിച്ചിരുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായി ചുമതല ഏറ്റെടുത്തതിന് തൊട്ടു പിന്നാലെ ഈ തുക വേണ്ടെന്ന് അദ്ദേഹം നിലപാടെടുത്തിരുന്നു. തനിക്ക് ലഭിക്കുമായിരുന്ന ഈ തുക പാവപ്പെട്ടവർക്കായി പ്രവർത്തിക്കുന്ന ട്രസ്റ്റിന് കൈമാറുകയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ചെയ്തത്. മാർപ്പാപ്പയാകുന്നതിനു മുൻപും പള്ളിയിൽ നിന്നോ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്നോ അദ്ദേഹം യാതൊരു പ്രതിഫലവും തന്നെ കൈപ്പറ്റിയിരുന്നില്ല. അവിടെ തീരുന്നില്ല സമ്പത്തിനോടും ആഡംബരങ്ങളോടും ദൂരം പാലിക്കുന്ന പോപ്പിന്റെ രീതികൾ. രണ്ടായിരത്തി പതിനേഴിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് special edition Lamborghini Huracan company സംഭാവനമായി നൽകിയിരുന്നു. രണ്ട് ലക്ഷം ഡോളർ, അതായത് ഏകദേശം ഒന്ന് പോയിന്റ് ഏഴ് കോടി രൂപ ആയിരുന്നു ഇതിന്റെ വില. തനിക്ക് കിട്ടിയ ഈ കാറിൽ കാര്യമായി യാത്ര ചെയ്യാൻ പോലും അദ്ദേഹം താല്പര്യം കാട്ടിയില്ല. ഈ കാർ ലേലത്തിൽ വെച്ച് അതിൽ നിന്ന് ലഭിച്ച തുക ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി നൽകുകയായിരുന്നു. ഇനി ആവശ്യമുള്ളത് പുതിയ പാപ്പയെ തെരഞ്ഞെടുക്കുകയാണ്. പാപ്പൽ കോൺക്ലേവ് വഴി നടത്തുന്ന രഹസ്യ വോട്ടെടുപ്പിലൂടെയാണ് പുതിയ പോപ്പിനെ തെരഞ്ഞെടുക്കുന്നത്. ഫ്രാൻസിസിന്റെ പിൻഗാമിയെ തെരഞ്ഞെടുക്കപ്പെടുന്ന കോൺക്ലേവിൽ പങ്കെടുക്കാൻ ലോകമെമ്പാടുമുള്ള കർദിനാൾമാർ ഒത്തുകൂടണം. ആകെ ഇരുന്നൂറ്റി അമ്പതിലധികം കർദിനാൾമാരുണ്ട്. എന്നാൽ എൺപത് വയസ്സിന് മുകളിലുള്ളവർക്ക് കോൺക്ലേവിൽ പങ്കെടുക്കാൻ യോഗ്യതയില്ല. അങ്ങനെ വരും ദിവസങ്ങളിൽ റോമിലേക്ക് പോകാൻ തുടങ്ങുന്ന യോഗ്യരായ നൂറ്റി മുപ്പത്തിയഞ്ച് കർദിനാൾമാരാണ് നിലവിൽ ഇപ്പോൾ ഉള്ളത്. ഒരു പോപ്പിനെ തെരഞ്ഞെടുക്കാൻ സാധാരണയായി രണ്ടോ മൂന്നോ ആഴ്ചകൾ വരെ എടുക്കാറുണ്ട്. ഒരു സ്ഥാനാർത്ഥിയെ അംഗീകരിക്കാൻ കർദിനാൾമാർക്ക് കഴിയാത്ത സാഹചര്യത്തിൽ അത് അല്പം കൂടി നീണ്ടു നിൽക്കുകയും ചെയ്യും. വോട്ടെടുപ്പ് പ്രക്രിയ വളരെ രഹസ്യമായാണ് സൂക്ഷിക്കുന്നത്. പുതിയ പോപ്പ് തെരഞ്ഞെടുക്കപ്പെടുന്നതുവരെ അമേരിക്കയിൽ നിന്നുള്ള ഒരു കർദിനാൾ വത്തിക്കാന്റെ തലവനായി ചുമതലയേറ്റിട്ടുണ്ട്. അയർലൻഡിൽ ജനിച്ച് വർഷങ്ങളോളം അമേരിക്കയിൽ ശുശ്രൂഷ ചെയ്ത ശേഷം സ്വാഭാവിക അമേരിക്കൻ പൗരനായി മാറിയ കർദിനാൾ കെവിൻ ഫാരൽ കാമർലെങ്കോ അല്ലെങ്കിൽ ചേംബർലെയിൻ എന്ന പദവിയാണ് വഹിക്കുന്നത്. ശവസംസ്കാരം എപ്പോൾ നടത്താമെന്നും അതിനുശേഷം കോൺക്ലേവ് എപ്പോൾ ആരംഭിക്കാമെന്നും കർദിനാൾമാർ തീരുമാനിക്കേണ്ടതുണ്ട്. പോപ്പിന്റെ മരണത്തിൽ നൊവെൻഡിയേഴ്സ് എന്നറിയപ്പെടുന്ന ഒമ്പത് ദിവസത്തെ ദുഃഖാചരണമാണ് ഉൾപ്പെടുന്നത്. മരണശേഷം നാലാമത്തെയും ആറാമത്തെയും ദിവസത്തിനിടയിലാണ് പോപ്പിനെ സംസ്കരിക്കുന്നത്. പല ഘട്ടങ്ങളിലായുള്ള വോട്ടെടുപ്പാണ് പിന്നീട്. ഏതെങ്കിലും കർദിനാളിന് മുന്നിൽ രണ്ടു ഭാഗം വോട്ട് കിട്ടുന്നതുവരെ വോട്ടെടുപ്പ് തുടരും. ഓരോ തവണ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷവും ബാലറ്റുകൾ കത്തിച്ച് നശിപ്പിക്കും. ഓരോ വോട്ടെടുപ്പിനു ശേഷവും പോപ്പിനെ തീരുമാനിക്കാനായില്ലെങ്കിൽ ചാപ്പലിന് മുകളിലെ ചിമ്മിനിയിലൂടെ കറുത്ത പുകയും പുതിയ പോപ്പിനെ തീരുമാനിച്ചാൽ വെളുത്ത പുകയും പുറത്തുവരും. പോപ്പിനെ തെരഞ്ഞെടുത്താൽ കർദിനാൾ ഡീൻ അദ്ദേഹത്തിനോട് പദവി സ്വീകരിക്കാൻ തയ്യാറാണോ എന്ന് ചോദിക്കും. തയ്യാറാണെങ്കിൽ അദ്ദേഹം ഒരു പുതിയ പേര് സ്വീകരിക്കും. പഴയ പോപ്പുകളുടെയോ വിശുദ്ധന്മാരുടെയോ പേരുകളാണ് പതിവായി സ്വീകരിക്കാറുള്ളത്. പിന്നീട് മുതിർന്ന കർദിനാൾ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെത്തി നമുക്ക് പുതിയ പോപ്പിനെ ലഭിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കും. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട പോപ്പിനെ മാർപ്പാപ്പയുടെ വസ്ത്രങ്ങൾ ധരിപ്പിക്കാൻ കൊണ്ടുവരുന്നത് വത്തിക്കാനിലെ ഒരു ചെറിയ മുറിയിലേക്കാണ്. ഇത് കണ്ണുനീർ മുറി എന്നാണ് അറിയപ്പെടുന്നത്. സിസ്റ്റൈൻ ചാപ്പലിന് തൊട്ടടുത്തുള്ള ചെറിയ ഒരു മുറിയാണ് ഇത്. ഇവിടെയാണ് കർദിനാൾമാരുടെ മുമ്പാകെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നത്. തുടർന്ന് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഒത്തുകൂടിയ പൊതുജനങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു. പുതിയ പോപ്പ് തങ്ങൾ ഏറ്റെടുക്കാൻ പോകുന്ന വലിയ ഭാരം തിരിച്ചറിയുമ്പോൾ പലപ്പോഴും കണ്ണുനീർ പൊഴിക്കുന്നതിനാൽ ഇതിനെ കണ്ണുനീർ മുറി എന്ന് പറയുന്നു എന്നാണ് പറയുന്നത്. ആ ചെറിയ സ്ഥലത്തിനുള്ളിൽ രേഖകളും മറ്റ് സ്മാരക വസ്തുക്കളുമെല്ലാം ഒരു ഒതുക്കി വെച്ചിട്ടുണ്ട്. വർഷങ്ങളായി വിവിധ പോപ്പുമാർ ധരിച്ചിരുന്ന ശ്രദ്ധേയമായ അവരുടെ ആൽബങ്ങൾ, സ്ഥാനചിഹ്നം ഉള്ള ഉടുപ്പുകൾ എന്നിവയുടെ ഒരു നിര തന്നെ അവിടെയുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വരെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ കാലം പോണ്ടിഫായി ഭരിച്ച പയസ് ആറാമൻ പോപ്പ് പോപ്പ് പയസിന്റെ പ്രത്യേകമായി അലങ്കരിച്ച കോപ്പ് വത്തിക്കാനിൽ ഈ മുറിയിലുണ്ട്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെയും അതിന്റെ രക്തരൂക്ഷിതമായ അനന്തരഫലങ്ങളുടെയും തുറന്ന എതിരാളിയായിരുന്നു പയസ്. അദ്ദേഹത്തിന്റെ തുറന്നു പറച്ചിൽ അദ്ദേഹത്തിന് വലിയ വില നൽകേണ്ടി വന്നിട്ടുണ്ട്. ഫ്രഞ്ച് സൈന്യം ഇറ്റലി ആക്രമിക്കുകയും മാർപ്പാപ്പയോട് പേപ്പൽ സംസ്ഥാനങ്ങളോടുള്ള തന്റെ അവകാശവാദം ഉപേക്ഷിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ അദ്ദേഹം വിസമ്മതിച്ചു. ഇതോടെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് വാലൻസിയിലെ ഒരു കോട്ടയിൽ തടവിലാക്കിയിരുന്നു. ആറാഴ്ചകൾക്ക് ശേഷം അവിടെ വെച്ചാണ് പയസ് മരിക്കുന്നത്. പയസ് ആറാമന്റെ പിൻഗാമിയായ പയസ് ഏഴാമൻ ധരിച്ചിരുന്ന വിശേഷപ്പെട്ട തിരുവസ്ത്രവും കണ്ണീർ മുറിയിലുണ്ട്. സഭാജീവിതത്തിന്റെ ആദ്യ നൂറ്റാണ്ടുകളിൽ ആയിരക്കണക്കിന് ആളുകളെ റോമൻ സാമ്രാജ്യത്തിലെ ഉദ്യോഗസ്ഥർ ക്രൂരമായി വധിച്ചിരുന്നു. നാലാം നൂറ്റാണ്ടിൽ വിശുദ്ധ അംബ്രോസിനെ ചക്രവർത്തി തിയോഡോഷ്യസ് എതിർത്തു. പതിനൊന്നാം നൂറ്റാണ്ടിൽ ഗ്രിഗറി ഏഴാമൻ പോപ്പ് വിശുദ്ധ റോമൻ ചക്രവർത്തി ഹെൻറി നാലാമനുമായി കൊമ്പുകോർത്തു. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ബിസ്മാർക്ക് ജർമ്മനിയിലെ കത്തോലിക്ക സഭയ്ക്കെതിരെ ഒരു കുൽത്തൂർ ക്യാമ്പ് നടത്തി. ഇരുപതാം നൂറ്റാണ്ടിൽ മുൻ നൂറ്റാണ്ടുകളിലേതിനേക്കാൾ കൂടുതൽ രക്തസാക്ഷികൾ വിശ്വാസത്തിനായി ജീവൻ നൽകി. ഇവയെല്ലാം ഓർമ്മിപ്പിക്കുന്ന അടയാളങ്ങൾ അടങ്ങിയതാണ് ഈ കണ്ണുനീർമുറി.
വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പറഞ്ഞതുപോലെ സഭ എപ്പോഴും നിർദ്ദേശിക്കുന്നു, ഒരിക്കലും അടിച്ചേൽപ്പിക്കുന്നില്ല. മുമ്പ് കടന്നുപോയവരുടെ ജീവിതത്തിലെ പാഠങ്ങളിൽ നിന്ന് പുതിയ ധൈര്യം നിയുക്ത പോപ്പിന് ലഭിക്കുന്നു. സഭ മുമ്പ് നേരിട്ടുള്ള സാഹചര്യത്തെ മനസ്സിലാക്കി ജനനന്മയ്ക്കായി പ്രവർത്തിക്കാനുള്ള ദൈവത്തിന്റെ തീരുമാനം ശിരസ വഹിക്കുന്നു. Malayalivartha Inside.